ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരു പണ്ഡിതനോട് ഒരു സംശയം ചോദിച്ചതാണ്. നമ്മളിൽ ഭൂരിഭാഗം പേരും ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്നവരാണ്. അപ്പം അവിടെ മിനായിലേക്ക് പോകുന്നു, അറഫയിൽ പോകുന്നു, അങ്ങനെ എല്ലാ കർമ്മങ്ങളിലും നമ്മൾ സ്ത്രീകൾ പങ്കെടുക്കുന്നു. പക്ഷേ ആ സ്ത്രീകളെ നിസ്കരിക്കാൻ മാത്രം ആ ഹറമിലേക്ക് കൊണ്ടുപോകുന്നില്ല. അത് എന്തുകൊണ്ടാണ് എന്ന്, അത് കൊണ്ടുപോയാൽ എന്താണെന്നുള്ളൊരു സംശയ രൂപത്തിലുള്ളൊരു ചോദ്യമാണ്. അല്ലാതെ അവിടെ ഒരു വിമർശന ചോദ്യമല്ല, സംശയമെന്ന രീതിയിൽ ചോദിച്ചതാണ്. അപ്പം അതിന് ഉസ്താദ് നൽകുന്ന മറുപടി നമുക്കൊന്ന് ആ വോയിസ് കേൾക്കാം.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. മാഷാ അല്ലാഹ്, നല്ല ചോദ്യം. വിമർശനായാലും പ്രശ്നമില്ല, അതിലൊക്കെ സന്തോഷമുള്ളൂ. എന്തും ആവാം, വിമർശനമാവാം, അടിയാവാം, എല്ലാം സഹിക്കാൻ തയ്യാറാണ്, ഒക്കെ സന്തോഷമേ ഉള്ളൂ. പിന്നെ നിങ്ങളിതേ ചോദ്യം നമുക്ക് അള്ളാഹിനോട് ചോദിച്ചാലോ? ഇത് അള്ളാഹു സുബ്ഹാനഹു വതആലയാണല്ലോ നമ്മോട് നിയമമാക്കിയത്. ഞാൻ എൻ്റെ വക ദീനൊന്നും പറഞ്ഞിട്ടില്ല, പറയാനും പാടില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് പറഞ്ഞത് വഖർന ഫീ ബുയൂത്തിക്കുന്ന പോലുള്ള ആയത്തുകളിലൂടെ. അതുപോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളാണ് പറഞ്ഞത് വബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, പെണ്ണുങ്ങൾക്ക് അവരുടെ വീടാണ് ഉത്തമം എന്നൊക്കെ. അത് എൻ്റെ വക പറഞ്ഞതല്ല. സ്ത്രീകളെ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് അവരെക്കുറിച്ച് ഏറ്റവും അറിയുക. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, അഞ്ച് വഖത്ത് നിസ്കാരത്തിനും നിങ്ങളും ഞാനുമൊക്കെ പള്ളിയിലേക്ക് പോകുന്നത് പോലെ ഒരു പെണ്ണിനും പള്ളിയിലേക്ക് പോകണം, അത് അനിവാര്യമാണ്. അല്ലെങ്കിൽ ഫർദ് കിഫായിയാണ്, ജമാഅത്തായി പള്ളിയിൽ പോയി നിസ്കരിക്കൽ പുരുഷനെ പോലും പോലെ സുന്നത്ത് മുഅക്കദത്താണ് അല്ലെങ്കിൽ നിർബന്ധമാണ് എന്നൊക്കെ ഒരു വിധി ഇസ്ലാമിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഉള്ള ബുദ്ധിമുട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം ഈ കാലഘട്ടത്തിലൊക്കെ ഭർത്താക്കന്മാരായ നമ്മളൊക്കെ ഒരു പക്ഷേ ജോലിയിലോ പ്രവാസി ലോകത്തൊക്കെ ആയിരിക്കും. അഞ്ച് വക്തിനും വീട് അടച്ച് കൊച്ചു മുല കുടിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളൊക്കെ ഒന്ന് വീട്ടിലാക്കി പള്ളിയിലേക്ക് പോകുന്ന ആ രംഗങ്ങളൊന്നും ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നോക്കി. രാവിലെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാറുണ്ടാകും, ളുഹറിൻ്റെ സമയത്തായിരിക്കും അവർ തിരിച്ചു വരുന്നത്, കുട്ടികൾ ബസ്സിറങ്ങി വരുന്നത്. ആ സമയത്ത് ഭാര്യ കുട്ടികളെ സ്വീകരിക്കാൻ റോട്ടിലേക്ക് ഇറങ്ങി കുട്ടികളെ സ്വീകരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഇല്ല, പെണ്ണ് പള്ളിയിലാണ്, ജുമാക്ക് പോയിരിക്കുകയാണ് താത്ത. വൈകുന്നേരം അസറിൻ്റെ സമയത്ത് വരുന്ന കുട്ടികളെ സ്വീകരിക്കാൻ ഇമ്മ അവിടെ ഇല്ല, അവർ അസർ നിസ്കരിക്കാൻ പള്ളിക്ക് പോയതാണ്.
അതുപോലെ ആ സുബഹിൻ്റെ സമയത്ത് ഒരു പ്രവാസിയുടെ ഭാര്യ സുബഹിൻ്റെ സമയത്ത് പള്ളിയിലേക്ക് ഒറ്റക്ക് പോകുന്ന ആ രംഗം ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമ്മളവിടെ ഈ നിയമത്തിൻ്റെ മുന്നിൽ കുമ്പിടും. അള്ളാഹു സുബ്ഹാനഹു വതആല സ്ത്രീകൾക്ക് നൽകിയ ഈ വലിയ ആനുകൂല്യത്തിൻ്റെ മുമ്പിൽ നമ്മൾ തലകുനിച്ച് ശുക്ർ പറയേണ്ടി വരും. അതേപോലെ എന്തെല്ലാം പ്രശ്നങ്ങൾ, അതിപ്പം സ്വാഭാവികമായിട്ട് നമ്മൾ ഭൗതികമായി ചിന്തിച്ചാലുള്ള വിഷയങ്ങളാണ്. ഇനി പള്ളിയിലെത്തിയാൽ മെൻസസ് ആവുന്ന വിഷയം, അതേപോലെ ഒരുപാട് പോകുന്ന വഴിയിലുള്ള സുരക്ഷിതക്കുറവ്, അന്യപുരുഷന്മാർ കാണാൻ സാധ്യത, പുരുഷന്മാർ ഇങ്ങോട്ട് നോക്കാനുള്ള സാധ്യത, അങ്ങനത്തെ നിരവധി ഫിത്തനകളുടെ വാതിലുകൾ വേറെയും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് സ്ത്രീയുടെ പ്രകൃതവും അവരുടെ ശാരീരിക പ്രകൃതവും അവരുടെ അവസ്ഥയും അവരുടെ പിന്നെ സാഹചര്യമൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതും ആരോടാ പറഞ്ഞത്? നബി തങ്ങളോട് സ്വഹാബിയത്തായൊരു വനിത ചോദിക്കാൻ, നബിയെ ഞാനും നിങ്ങളെ കൂടെ ജമാഅത്തായി നിസ്കരിക്കാൻ വരട്ടെയോ? ഇമാമാരാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. പിന്നെ മൗമൂമിങ്ങളാരാ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു പോലുള്ള ലോകത്തിലെ അമ്പിയാക്കൾ കഴിച്ചാൽ ഏറ്റവും തഖ്വയുള്ള മഹാന്മാർ. പള്ളിയോ ഒന്നിന് ആയിരം റക്കാത്തിന്റെ പുണ്യം കിട്ടുന്ന പള്ളി, അല്ലെങ്കിൽ അതിൽ കൂടുതൽ പുണ്യം കിട്ടുന്ന പള്ളി. ആ പള്ളിയിലേക്കാണ് ആര് ചോദിക്കുന്നത്? ഈ സ്വഹാബിയത്ത വനിത ഞാനും വന്ന് നിസ്കരിക്കട്ടെ എന്ന് ചോദിക്കുന്നത്. അവിടെയാണ് നബിതങ്ങൾ പറഞ്ഞത്, മോളെ നിനക്ക് നിൻ്റെ വീടാണ് ഉത്തമം. ഇതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യം നിഷേധിക്കുകയോ അവർക്കുള്ള ഗുണം നിഷേധിക്കുകയോ അല്ല ചെയ്തത്. മറിച്ച് പെണ്ണെ നീ നിൻ്റെ വീട്ടിൽ നിസ്കരിച്ചാൽ തന്നെ നിനക്ക് എൻ്റെ കൂടെ ഈ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്ന പുണ്യം കിട്ടുമെന്നല്ലേ അതിൻ്റെ അർത്ഥം. അങ്ങനെയാണല്ലോ ഖൈർ എന്ന് പറയാ. നമ്മൾ പള്ളിയിൽ പോയി നിസ്കരിക്കണം പുരുഷന്മാർ. ആ പള്ളിയിൽ പോയി പുരുഷൻ നിസ്കരിക്കുന്ന പുണ്യം പെണ്ണിന് പരിശുദ്ധ ഇസ്ലാം എന്ത് നൽകുന്നു? വീട്ടിൽ വെച്ച് നൽകുന്നു. അങ്ങനെ എന്തെല്ലാം ഓഫറുകളുണ്ട് കുട്ടികൾക്ക് കണ്ടിട്ട് ഞങ്ങൾ സ്കൂൾ പാസ് കൊടുക്കുന്ന ബസ്സിൽ എന്നതുപോലെ അള്ളാഹു താല പ്രത്യേക ഇളവ് കൊടുത്തേക്കാണ് സ്ത്രീ, നിങ്ങൾ വീട്ടിൽ വെച്ച് നിസ്കരിച്ചാൽ മതി. പിന്നെ അറഫ, മിന, മുസ്ദലിഫ ഇതൊന്നും എന്ത് കിട്ടൂല, നാട്ടിൽ കിട്ടൂല. തവാഫും തവാഫ് നിർവഹിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? മസ്ജിദുൽ ഹറാമിൽ തന്നെ പോകണം. റൂമിൻ്റെ ഉള്ളിൽ നിന്ന് തവാഫ് ചെയ്താൽ ശരിയാവില്ലല്ലോ. അതേപോലെ മീന നമുക്ക് പെരയിൽ കിട്ടൂല, അറഫയും പെരയിൽ കിട്ടൂല, പിന്നെ നിങ്ങളൊരു മുസ്ദലിഫയും വീട്ടിൽ കിട്ടൂല. അതൊക്കെ ആ നിശ്ചിത സ്ഥലങ്ങളിൽ പോകേണ്ടത് ഉള്ളത് കൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം അത് അത് കൽപ്പിച്ചത്. പെണ്ണുങ്ങളോട് പറഞ്ഞില്ലേ, നിങ്ങൾക്കുള്ള ജിഹാദ്, ഞങ്ങൾ യുദ്ധത്തിന് പോകട്ടെ നബിയെ, യുദ്ധത്തിൻ്റെ വലിയ പുണ്യമൊക്കെ പുരുഷന്മാർ വാങ്ങിക്കൂട്ടല്ലേ എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്താ? നിങ്ങൾ പോയി ഹജ്ജ് ചെയ്തോളൂ, നിങ്ങൾക്കത് യുദ്ധത്തിന് തുല്യമായ പുണ്യം കിട്ടും. അത് നബിൻ്റെ കൽപ്പനയാണ്.
അവർ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആലയും കൽപ്പിച്ചതിനെ വഴിപ്പെടുക എന്നതാണ് ഇസ്ലാം. അല്ലാതെ നമ്മുടെ യുക്തിക്കനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ അറഫ അവരുടെ വീട്ടിലുണ്ടാക്കി തരിക, ഓരോരുത്തർക്കും ഓരോ കാബാലയം നമ്മുടെ വീട്ടിലുണ്ടാക്കി തരിക, അങ്ങനൊന്നുമില്ലല്ലോ. അവിടൊക്കെ നിങ്ങൾ യുക്തി നോക്കാത്ത. ഇനി തിരിച്ച് നിങ്ങൾ യുക്തി ചിന്തിച്ച് നോക്കി, ഈ പെണ്ണുങ്ങളെ തന്നെ പ്രസവിക്കാൻ ഏൽപ്പിക്കണം, നിങ്ങൾക്ക് പ്രസവിച്ചൂടെ? അവിടെ അവിടെ നിങ്ങൾ യുക്തി നോക്കാത്തത്. ആ പാവ സ്ത്രീകൾ മാസത്തിൽ ഏഴ് ദിവസമോ എട്ട് ദിവസമോ മെൻസസായി ആകെ ബുദ്ധിമുട്ടി വേദനയും പ്രയാസവും സഹിച്ച് നിസ്കരിക്കാനൊന്നും കഴിയാതെ കഷ്ടപ്പെടുന്നു അവർ. നിങ്ങൾക്കെന്താ ഒരാ ഒരാഴ്ചയിൽ ഈ പ്രാവശ്യത്തെ മെൻസസ് ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞ് ഒന്ന് ആർത്തവകാരിയായാലെന്താ, ആർത്തവകാരനായാൽ ഈ അവിടെ നിന്ന് നിങ്ങൾ ആ ബുദ്ധി എന്താ ചിന്തിക്കാത്തത്? അതുപോലെ കുട്ടികൾ ജനിച്ചാൽ ഇനി ഞാൻ മുലയൂട്ടിക്കോളാം, ഭാര്യ നിങ്ങളൊന്ന് വിശ്രമിച്ചോളി, നിങ്ങളിപ്പോൾ അതിന് പൈസ ഒന്നും കൊടുക്കണമെന്നില്ല, ആ ഭാര്യയ്ക്ക് ഒരാഴ്ച നമ്മൾ വിശ്രമം കൊടുക്കാം, നമുക്ക് കഴിയോ? പോകട്ടെ, ഉമ്മ ഒരു ഭാര്യ, ഭാര്യയെ നമ്മൾ ഭാര്യയായി അല്ലെങ്കിൽ ഒരു ഉമ്മാൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാവൽ നമ്മുടെ ഭാര്യ പ്രസവിച്ചതിന് ശേഷമാണ് അല്ലേ? ഒരു ഭാര്യ നമ്മുടെ മക്കളെ പോറ്റി വളർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടും മറ്റും നമുക്ക് ഒന്നോ രണ്ടോ പറഞ്ഞാൽ രണ്ടാമത് അടി കിട്ടും നമ്മളോട് മക്കൾക്ക്. എന്നാൽ കുട്ടിക്ക് രോഗമായാൽ ഒരു ഉമ്മ ദിവസങ്ങളോളം അവർക്ക് വേണ്ടി ഉറക്കമൊഴിക്കാൻ തയ്യാറാണ്. അവരുടെ അടിക്കുകയോ അവരെ ശകാരിക്കുകയോ ചെയ്യാതെ കുട്ടികൾക്കൊപ്പം നിന്നുകൊണ്ട് ആ കുട്ടിയെ പരിചരിക്കാൻ ഈ ഉമ്മ റെഡിയാണ്. നമുക്കതിന് സാധിക്കുമോ? സാധിക്കൂല. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങാൻ പോവും, ഒന്നോ രണ്ടോ പറഞ്ഞാൽ മൂന്നാമത് നമുക്ക് ദേഷ്യം പിടിക്കും അല്ലേ? അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല പ്രകൃതി ആ പെണ്ണിന് ഒരുപാട് പ്രത്യേകതകൾ കൊടുത്തിട്ടുണ്ട്, പുരുഷന് മറ്റൊരു വിധം കുറേ പ്രത്യേകത കൊടുത്തിട്ടുണ്ട്. അപ്പം അത് ഏറ്റവും അറിയുന്നവൻ ആരാ? സൃഷ്ടാവായ അള്ളാഹുവാണ്. ഇന്ന് നിങ്ങൾ ലോകത്ത് നിങ്ങൾക്ക് ആലോചിച്ച് നോക്കിയാൽ തന്നെ അറിയാം, സ്ത്രീ പുറത്തിറങ്ങുന്നത് കൊണ്ടുണ്ടായ അബദ്ധങ്ങളും അപകടങ്ങളും അതൊക്കെ അല്ലേ? നമ്മുടെയൊക്കെ സ്കൂളുകൾ, നാട്ടിലെ പത്താം ക്ലാസ് അല്ലെങ്കിൽ എട്ടാം ക്ലാസ് മുതൽക്കുള്ള സ്കൂളുകളുടെ അവസ്ഥ മാത്രം ചിന്തിച്ചാൽ മതി. ഈ മിക്സഡ് പഠനം നടക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് പഠിക്കുന്ന സ്കൂളുകളുടെ ദുരന്തം ചിന്തിച്ചാലറിയാം. ഒരുമിച്ച് അവരുടെ യാത്രയും വേണ്ടാത്തരങ്ങളും ഹറാമുകളും ചെയ്തു കൂട്ടുന്ന പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും കഥ മാത്രം ചിന്തിച്ചാൽ മതി പരിശുദ്ധ ഇസ്ലാം എത്രമാത്രം പവിത്രതയാണ് ഈ സൂക്ഷ്മതയിലൂടെ അവർക്ക് നൽകിയത്, എത്രമാത്രം പരിശുദ്ധിയാണ് ഇസ്ലാം അവർക്ക് വേണ്ടി നൽകിയത്, ഒരു പെണ്ണിന് എത്രമാത്രം സംരക്ഷണമാണ് നൽകിയതെന്നൊക്കെ മനസ്സിലാക്കാൻ ഒന്ന് പുറത്തിറങ്ങിയാൽ മതി.
ഒന്ന് ചിന്തിച്ചാൽ മതി. അവർക്ക് അള്ളാഹു നൽകിയ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം നൽകിയ ആ പരിരക്ഷ. അതുകൊണ്ടാണല്ലോ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾക്ക് ഒമ്പതോളം ഭാര്യമാരുണ്ടായിരുന്നു, അതുപോലെ പെൺകുട്ടികളുണ്ടായിരുന്നു. അവരാരും അവരൊക്കെ താമസിച്ചിരുന്നത് ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ താമസിച്ചിരുന്ന റസൂലുള്ളാഹിൻ്റെ വീടിൻ്റെ തൊട്ട് ചാരയാണ്. പക്ഷേ ഫാത്തിമ ബിയെ ആ ഒരു വക്തിലും പള്ളിയിൽ കണ്ടിട്ടില്ല. ഉണ്ടോ? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഫാത്തിമ ബീവി അടക്കമുള്ള മക്കളെയോ ആയിഷ ബീവി റളിയല്ലാഹു തആല അടക്കമുള്ള ഭാര്യമാരെയോ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളോടൊപ്പം ജമാഅത്തിൽ പങ്കെടുക്കാൻ പള്ളിയിൽ വന്നതായി ചരിത്രമേ ഇല്ല. ഇതൊക്കെ നമ്മൾ ആലോചിക്കുക. ഇമാമികളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എല്ലാ ഹദീസുകളും, ഏതെങ്കിലും ഒരു ഹദീസല്ല, എല്ലാ ഹദീസുകളും പഠിച്ച് വിലയിരുത്തി ആണവരൊരു ഹുക്മ പറയുക. അള്ളാഹുവിൻ്റെ ദീൻ അവർ പറയലെങ്ങനെ, നമ്മെക്കാളൊക്കെ തഖ്വയുള്ളവരും നമ്മെക്കാളൊക്കെ അറിവുള്ളവരുമാണല്ലോ അവർ. അപ്പം അവരൊരു വിധി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമായി പഠനം നടത്തിക്കൊണ്ടായിരിക്കും. അവിടെ യുക്തിക്ക് പ്രത്യേക റോളൊന്നുമില്ല. ഇസ്ലാമിൽ എല്ലാം യുക്തി ഉണ്ടാവും. നമ്മളിങ്ങനെ ചിന്തിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെയൊക്കെ യുക്തി എന്തുകൊണ്ട് അള്ളാഹു തആല അവരോട് പള്ളിയിൽ പോവണ്ട എന്ന് പറഞ്ഞതിന് ഒരുപാട് യുക്തികൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. നിങ്ങൾ ഈ പറഞ്ഞതിനേക്കാൾ ഉപരി യുക്തികൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. നമ്മൾ കുമ്പിട്ട് പോകും, അള്ളാഹിൻ്റെ മുമ്പിൽ തലകുനിച്ചു പോകും, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ മുമ്പിൽ തലകുനിച്ചു പോകും. അത്രയും വലിയ സുരക്ഷയും സംരക്ഷണവുമാണ് സ്ത്രീകളോട് പള്ളിയിലേക്ക് പോവേണ്ടതില്ല എന്ന് പറഞ്ഞതിലൂടെ ഉണ്ടായത്. അപ്പോൾ നിങ്ങൾ ഹജ്ജിന് വന്നിട്ടുണ്ടോ? മക്കത്ത് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ രംഗം, ആ സ്ത്രീകൾ ഇങ്ങനെ പുറത്തു പോകുന്ന ആ രംഗം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ബോധ്യപ്പെടും, പരിശുദ്ധ ഇസ്ലാം പെണ്ണിനോട് പള്ളിയിലേക്ക് പോവാതിരിക്കാൻ പറഞ്ഞതാണ് ഉത്തമം എന്ന് നിങ്ങൾക്കായിട്ട് ബോധ്യപ്പെടും. നമ്മളൊക്കെ അത് ബോധ്യപ്പെട്ടവര് പെട്ടതാണ്. ഏതായാലും സന്തോഷങ്ങളെ ചോദ്യത്തിന് നന്ദി. അസ്സലാമു അലൈക്കും.